നവാസ് അവസാനം ഒരു ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് വേണ്ടി മുറിയിലേക്ക് ഭക്ഷണം എത്തിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് അത് കഴിക്കാൻ സാധിച്ചില്ല. അദ്ദേഹം വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കുളിച്ചു കഴിഞ്ഞ് കഴിക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം മരിക്കുന്ന സമയം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹം ഭക്ഷണം പോലും കഴിക്കാതെയാണ് പോയത് എന്ന് പറയുന്നുണ്ട്. അത് വളരെയധികം വിഷമമുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിന് വേണ്ടി അവിടെ ഭക്ഷണം ഉണ്ടാക്കി വച്ചിരുന്നു. അദ്ദേഹത്തിനത് പറ്റിക്കാണില്ല എന്നും അദ്ദേഹം ഒരിക്കലും ഭക്ഷണം അങ്ങനെ ഉപേക്ഷിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഒരാളോ അല്ല. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് മറ്റുള്ളവരോട് പറയുകയും അതനുസരിച്ച് പെരുമാറുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് നവാസിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴെല്ലാം പ്രേക്ഷകർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ നവാസ് എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഭക്ഷണ ക്രമീകരണങ്ങളെല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വലിച്ചു വാരി കഴിക്കുന്ന ഒരു പ്രകൃതമേ അല്ല. മറ്റുള്ളവരെല്ലാവരും നീ എന്തിനാണ് ഇങ്ങനെ കഴിക്കാതിരിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഡയറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരം വൃത്തിക്കിരിക്കാനാണ് എന്നാണ് നവാസ് എപ്പോഴും പറയുക. അൻപത്തൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായമെങ്കിലും കണ്ടാൽ അത്രയൊന്നും തോന്നില്ല. നവാസിനായാലും റഹ്നയ്ക്കായാലും പ്രായം തീരെ പറയില്ല എന്ന് വേണം പറയാൻ. അത്രമാത്രം പ്രേക്ഷകർക്ക് തന്നെ വളരെ നന്നായി നവാസിൻ്റെ ഒരു കാര്യം എല്ലാം അറിയാം. അടുത്തുള്ളവരെല്ലാവരും പറയുന്നതും നവാസ് അത്രമാത്രം ശരീരം സൂക്ഷിച്ചിരുന്നൊരു വ്യക്തി എന്ന് തന്നെയാണ്. അതാണ് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നു. എല്ലാവരും വളരെയധികം തന്നെ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം കൂടിയാണിത്. അദ്ദേഹം അവസാനം പോലും ഭക്ഷണം കഴിക്കാതെയാണ് പോയത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസ്ഥ അങ്ങനെയായിരുന്നു. കുളിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കാമെന്നായിരിക്കാം ഒരു പക്ഷേ നവാസ് ചിന്തിച്ചിരുന്നത്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഭക്ഷണം അവിടെ വച്ചിരുന്നതും. ആ കെറ്റിലിൽ ഭക്ഷണം അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. വെള്ളം പോലും കുടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. നന്നായി മുഷിഞ്ഞിരുന്നത് കൊണ്ട് തന്നെ കുളിച്ചതിന് ശേഷം കഴിച്ചിട്ട് അവിടെ നിന്ന് മടങ്ങാമെന്നാണ് അദ്ദേഹം കരുതിയത്. അദ്ദേഹം അവസാനം റഹ്നയോട് ഫോൺ ചെയ്ത് പറഞ്ഞതും അത്തരത്തിൽ തന്നെയായിരുന്നു. കുളിച്ചു കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് തിരിക്കും, അവിടെ എത്തും, എത്തിയിട്ട് ഞാൻ ഉടനെ പറയാം, ഇറങ്ങുമ്പോഴേക്കും ഞാൻ പറയാം, ഇങ്ങനെയൊക്കെയായിരുന്നു നവാസ് പറഞ്ഞിരുന്നത്. ഇങ്ങനെയൊക്കെയാണ് രഹനയെ വിളിച്ചതുമൊക്കെയും. വീട്ടിലേക്ക് പോകാനുള്ള തിടുക്കത്തിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ നവാസ്. ഇനി നാലാം തീയതി മാത്രമേ ഷൂട്ടിംഗ് ഉള്ളൂ എന്ന് പറഞ്ഞാണ് ചോറ്റാനിക്കരയിലെ ആ ഹോട്ടലിൽ നിന്ന് വീട്ടിലേക്ക് അദ്ദേഹം മടങ്ങിയത്. വേണമെങ്കിൽ ഷൂട്ടിംഗ് സെറ്റിൽ നിൽക്കാമായിരുന്നു. എന്നാൽ അതിനു പോലും തയ്യാറാകാതെ നവാസിന് എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതിയായിരുന്നു. രഹനയോടൊപ്പം മക്കളോടൊപ്പം നിന്നാൽ മതിയായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും. എന്നാൽ അത് സാധിക്കാതെ അദ്ദേഹം പോയി. ഭക്ഷണം പോലും കഴിക്കാതെ പോയി. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹം എല്ലാം കുളിച്ചു കഴിഞ്ഞിട്ട് ചെയ്യാമെന്നായിരുന്നു. എന്നാൽ അതിനിടയിൽ വേദന മൂർച്ഛിച്ചു. അത് പലരെയും അറിയിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതും നടന്നതുമില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.